ശിവഗിരി മഠം വത്തിക്കാനിൽ സംഘടിപ്പിക്കുന്ന സർവമത സമ്മേളനത്തിന് തുടക്കമായി. ശ്രീനാരായണ ഗുരു ആലുവയിൽ 100 വർഷം മുമ്പ് സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചാണ് പരിപാടി. സമ്മേളനത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിസംബോധന ചെയ്തു. രാഷ്ട്രങ്ങൾക്കിടയിലും വ്യക്തികൾക്കിടയിലും അസഹിഷ്ണുതയും വിദ്വേഷവും വർദ്ധിച്ചു വരുന്ന കാലത്ത് ഗുരുവിന്റെ സന്ദേശം ഏറെ പ്രസക്തമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ജിബിൻ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. ജിബിൻ, എങ്ങനെ പുരോഗമിക്കുന്നു സർവമത സമ്മേളനം?
അസിത, ശ്രീനാരായണ ഗുരു ആലുവയിൽ സംഘടിപ്പിച്ച 100 വർഷം മുമ്പ് സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ വത്തിക്കാനിൽ ശിവഗിരി മഠം സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. ഈ ഒരു സമ്മേളനത്തിലായിരുന്നു പ്രധാനമായും തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രീനാരായണ ഗുരുവിനെ സ്മരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ഏറെ പ്രസക്തമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതായത് ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹിക സാഹചര്യങ്ങളുമൊക്കെ തന്നെ ഈ മാറി വരുന്ന ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഏറെ പ്രസക്തമാണ്. എല്ലാവരും മനുഷ്യകുടുംബത്തിലെ അംഗങ്ങളാണെന്ന സന്ദേശമാണ് ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയത് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരു തന്റെ ജീവിതം സമൂഹത്തിന്റെ വീണ്ടെടുപ്പിനായി സമർപ്പിച്ച വ്യക്തിയാണ് എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ സമൂഹത്തിന് പകർന്നു നൽകിയ സന്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്ത നന്മകളൊക്കെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു സമ്മേളനത്തിൽ മാർപ്പാപ്പ എടുത്തു പറയുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ഈ ഒരു സർവമത സമ്മേളനത്തിൽ നിരവധി പ്രമുഖർ, കേരളത്തിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി തന്നെ ഈ ഗുരുദേവൻ രചിച്ച ദൈവ ദശകം പ്രാർത്ഥന ഇറ്റാലിയൻ ഭാഷയിൽ ആലേപനം ചെയ്തുകൊണ്ട് ആണ് ഈ ഒരു സമ്മേളനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ അധ്യക്ഷതയിൽ കർദിനാൾ മീഖേൽ ആങ്കൽ ആയൂസോ കിസോട്ട പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വലിയ വിപുലമായ ചടങ്ങുകളോടെയായിരുന്നു ഈ ഒരു പരിപാടി നടക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ മാർപ്പാപ്പയ്ക്ക് വലിയ പുരസ്കാരങ്ങളും ഒക്കെ തന്നെ ഈ ശിവഗിരി മഠത്തിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. വലിയ തോതിലുള്ള ആഘോഷ പരിപാടികളാണ് ഈ ഒരു 100 വർഷം ശതാബ്ദി പിന്നിടുന്നതോടുകൂടി ഇപ്പോൾ ഈ ശിവഗിരി മഠം സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളെ ഏറെ പ്രാധാന്യത്തോടെ മാർപ്പാപ്പ ഊന്നി പറയുകയും ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി തന്നെ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അസിത.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്.